മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ FIR പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിലാണ് FIR പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ആവശ്യം റാന്നി കോടതി തള്ളിയ സാഹചര്യത്തിലാണ് ഇ ഡിയുടെ നീക്കം. സ്വർണ്ണ കവർച്ചയിൽ കള്ളപ്പണ വെളുപ്പിക്കൽ നടന്നുവെന്നും ഇത് അന്വേഷിക്കേണ്ടത് ഇ ഡി ആണെന്നുമാണ് ഇ ഡിയുടെ വാദം. ഇതിന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ FIR പകർപ്പ് ആവശ്യപ്പെട്ട് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. റാന്നി കോടതി ഈ ഒരു ആവശ്യം തള്ളിയ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. സ്വർണ്ണ കവർച്ചയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്നും ഇത് അന്വേഷിക്കേണ്ടത് ഇ ഡി ആണെന്നുമാണ് ആവശ്യം, ക്ഷമിക്കണം, വാദം. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ FIR പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. റാന്നി കോടതി ആവശ്യം തള്ളിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വർണ്ണ കവർച്ചയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്നും ഇത് അന്വേഷിക്കേണ്ടത് ഇ ഡി ആണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ FIR ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി സമീപിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ഇ ഡി ആണ് ഇപ്പോൾ FIR പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഒരു സ്വർണ്ണ കവർച്ചയിൽ കള്ളപ്പണം വെളുപ്പിക്കലടക്കം നടന്നിട്ടുണ്ട് എന്ന ആവശ്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. ഈ കേസ് അല്ലെങ്കിൽ ഈ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് ഇ ഡി ആണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണെന്നാണ് ഇ ഡി പറയുന്നൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് FIR പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റാന്നി കോടതിയെ ഇ ഡി സമീപിച്ചത്. പക്ഷേ FIR പകർപ്പ് നൽകാൻ കഴിയില്ലെന്നാണ് റാന്നി കോടതി അറിയിച്ചത്. ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമാണ്. പ്രത്യേക സംഘത്തെ വെച്ച് അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് അന്വേഷണം പുരോഗമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് FIR നൽകാൻ കഴിയില്ലെന്നൊരു നിലപാടായിരുന്നു റാന്നി കോടതി സ്വീകരിച്ചത്. തുടർന്നാണ് ഇപ്പോൾ ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും FIR പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നൊരു കാര്യമാണ് ഇ ഡി പറയുന്നത്. ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകൾ ഇ ഡിയുടെ പരിഗണനയിലുള്ളതാണ്. അതുകൊണ്ട് ഇ ഡി ആണ് ഈ കേസ് അന്വേഷിക്കേണ്ടത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇ ഡി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ് കേന്ദ്ര ഏജൻസി അന്വേഷണത്തിന് വരുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായി പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇതിൽ FIR ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയെ ഇ ഡി സമീപിച്ചിരിക്കുന്നത്.
ശരി, ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ FIR ന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് റാന്നി കോടതിയിൽ ആവശ്യം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് തള്ളിയെ തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. FIR ന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്നും ഇത് അന്വേഷിക്കേണ്ടത് ഇ ഡി ആണെന്നും ആവശ്യം പറഞ്ഞുകൊണ്ടാണ്, വാദം ഉന്നയിച്ചുകൊണ്ടാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇ ഡിയുടെ ഈ ആവശ്യം റാന്നി കോടതി തള്ളിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ FIR ന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.